Pension Fund Regulatory and Development അതോറിറ്റിയിലെ ഓഫീസർ ഗ്രേഡ് എ, അത് അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റാണ്. അതിലേക്ക് ഇപ്പോൾ ഒഴിവുള്ള നാൽപ്പത് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് Finance and Accounts, General Information Technology, Research Economics, Research Statistics, Actuary, Legal and Official Language എന്നീ തസ്തികകളിലേക്കാണ് നാൽപ്പത് ഒഴിവുകൾ നേരം മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ആറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഡോക്ടർ അനിൽ പുതിയ ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ രണ്ട് മുതൽ ഓഗസ്റ്റ് ആറ് വരെയാണ് അവസരം നേരം മനസ്സിലാക്കുക. ഇതിലേക്ക് മൂന്ന് ലെവൽ സെലക്ഷൻ പ്രോസസ് ഉണ്ട്. ഒന്നാമത്തെ ഫേസ് വൺ ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. സെപ്റ്റംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ചിലായിരിക്കും. Phase two online examination October രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഫേസ് ത്രീ ഇന്റർവ്യൂ ആയിരിക്കും. അത് പിന്നീട് ഡേറ്റ് അറിയിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേക്കൻസികൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ജനറൽ കാറ്റഗറിയിലേക്ക്, ജനറൽ സ്ട്രീമിലേക്ക്, ഓഫീസർ പോസ്റ്റിലേക്ക് ഇരുപത്തിയെട്ട് വേക്കൻസികളാണുള്ളത്. അതിനുവേണ്ടി യോഗ്യത മാസ്റ്റേഴ്സ് ഡിഗ്രി, ഏതെങ്കിലും വിഷയത്തിലെ മാസ്റ്റേഴ്സ് ബിരുദം അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് എൽ എൽ ബി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ എ സി എ അല്ലെങ്കിൽ സി എ അല്ലെങ്കിൽ C M A, C F A ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അത് അടുത്ത ഫൈനാൻസ് ആൻഡ് അക്കൗണ്ടിലേക്ക് രണ്ട് വേക്കൻസിയാണുള്ളത്. അതിലേക്ക് വേണ്ടി യോഗ്യത എ സി എ അല്ലെങ്കിൽ എഫ് സി എ അല്ലെന്നുണ്ടെങ്കിൽ സി എ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. ഗ്രാജുവേഷൻ ശേഷമായിരിക്കണം. അടുത്തത് ഇൻഫർമേഷൻ ടെക്നോളജി പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസികളുള്ളത്. B Tech Engineering Electrical, Electronics and Communication, Information Technology, Computer Science എന്നീ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ എം സി എ ബിരുദം അല്ലെങ്കിൽ ബി ടെക് ഏതെങ്കിലും വിഷയത്തിലുള്ള ബാച്ചിലേഴ്സ് ബിരുദവും P G P G qualification M S C Computer Science അല്ലെങ്കിൽ എം എസ് സി ഐ T ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം അടുത്ത വേക്കൻസി റിസർച്ച് എക്കണോമിക്സ് പോസ്റ്റിന്റെ ഒരു വേക്കൻസിയാണുള്ളത്. അതുപോലെ എം എസ് മാസ്റ്റേഴ്സ് ബിരുദം സ്റ്റാറ്റിസ്റ്റിക്സിലോ എക്കണോമിക്സിലോ കൊമേഴ്സിലോ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലോ ഉണ്ടായിരിക്കണം. അടുത്ത റിസർച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസിയാണുള്ളത്. Masters in Statistics, Economics, Commerce, Business Administration, Finance എന്നീ വേക്കൻസി എന്നീ ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആക്ച്വറി എന്ന പോസ്റ്റിലേക്ക് ഗ്രാജുവേഷനും അതുപോലെ ആക്ച്വറി സർട്ടിഫിക്കറ്റുമാണ് വേണ്ടത്. ലീഗൽ പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. എൽ എൽ ബി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒഫീഷ്യൽ ലാംഗ്വേജ് രാജ്യഭാഷ ഒരു വേക്കൻസിയാണുള്ളത്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഹിന്ദി അല്ലെന്നുണ്ടെങ്കിൽ അത് ഇംഗ്ലീഷിൽ പഠിച്ചിരിക്കണം, ഡിഗ്രി ലെവലിൽ പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ സംസ്കൃതത്തിലോ ഇംഗ്ലീഷിലോ എക്കണോമിക്സിലോ കൊമേഴ്സിലോ ഉള്ള ബിരുദവും ഹിന്ദി സബ്ജക്റ്റായിട്ട് ഡിഗ്രിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാൻ കഴിയും. ആകെ നാൽപ്പത് ഒഴിവുകളാണ് ഉള്ളത്. റിസർവേഷൻ അനുസരിച്ചായിരിക്കും സെലക്ഷൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ ജൂലൈ മുപ്പത്തൊന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുക. പ്രായം മാക്സിമം മുപ്പത് വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എസ് സി എസ് ടിക്കാരാണ് അഞ്ച് വർഷവും O B C non ക്രിമിനലാൾക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് ഞാൻ പറഞ്ഞു, ഫേസ് വൺ ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. അതിന്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. ഫേസ് ടു ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. അതിന് ശേഷമായിരിക്കും ഇത് രണ്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്റർവ്യൂ നടക്കുക. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനം അതിന് ശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ പ്രോസസ്സ് നടക്കുക.
ശമ്പളം പറയുകയാണെങ്കിൽ പ്രതി വർഷം പ്രതിമാസം ഒന്നര ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളമായിട്ട് ലഭിക്കും. നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. ഇപ്പോഴത്തെ സ്കെയിലിൽ ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ ശമ്പളമായിട്ട് സ്റ്റാർട്ടിങ് ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർ പെൻഷൻ ഫണ്ട് റെഗുലേറ്ററി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ പോസ്റ്റ് ഇന്ത്യയിൽ എവിടെയുള്ള ഓഫീസിലും വർക്ക് ചെയ്യാൻ റെഡിയായിരിക്കണം. എക്സാമിനേഷനുള്ള സെന്ററുകൾ കേരളത്തിലെ എറണാകുളം മാത്രമാണ് സെന്ററുകളുള്ളത്. നിങ്ങൾക്ക് ആ സെന്റർ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് എക്സാമിനേഷൻ, ഫേസ് വണ്ണിനും ഫേസ് ടുവിനും എറണാകുളം എക്സാമിനേഷൻ സെന്റർ ആണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപേക്ഷാ ഫീസ് ഉണ്ട്. Unreserved candidates, general candidates, economically weaker section ഉള്ളവർ, ഒ ബി സിക്കാർക്കെല്ലാം ആയിരം രൂപ ജി എസ് ടി ഉൾപ്പെടെയാണ് ഫീസ്. എന്നാൽ എസ് സി എസ് ടിക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും വനിതാ കാൻഡിഡേറ്റ്സും അപേക്ഷാ ഫീസില്ല. ബാക്കി എല്ലാവരും ആയിരം രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന കാര്യം കൂടി നോക്കാം. അവരുടെ വെബ്സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. W W P F R D A dot O R G dot I എന്ന സൈറ്റ് വഴി ജൂലൈ രണ്ട് മുതൽ ഓഗസ്റ്റ് ആറ് വരെയാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ അപേക്ഷ മുതൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ആദ്യം നടത്തണം. പിന്നെ ഫീസ് അടയ്ക്കണം. നിങ്ങൾ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യും. Signature, left hand thumb impression, hand hand written declaration ഒക്കെ സൈൻ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടയ്ക്കാനായിട്ടും കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.